നാസികളിൽ നിന്ന് യഹൂദരെ രക്ഷപ്പെടാൻ സഹായിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട ഉൽമ ദമ്പതികളെയും ഗർഭസ്ഥ ശിശു ഉൾപ്പെടെ 7 മക്കളടങ്ങുന്ന കുടുംബത്തെയും ഈ മാസം 10-ാം തീയതി വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുമെന്ന് ഫ്രാൻസിസ് പാപ്പ അറിയിച്ചു. ഓഗസ്റ്റ് 30-ന് നടന്ന പൊതുസദസ്സിലാണ് പാപ്പ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗർഭസ്ഥ ശിശു അടക്കം ഉൽമയുടെ മുഴുവൻ കുടുംബത്തെയുമാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നത്. വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നതിന് മുന്നോടിയായുള്ള നൊവേന ആരംഭിച്ചു. ധീരരായ ഈ കുടുംബത്തെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നതിന് മുന്നോടിയായി താൻ ഒരു ആത്മീയ ഒരുക്കത്തിലാണെന്നാണ് പാപ്പ പറഞ്ഞത്. പീഡിപ്പിക്കപ്പെട്ട യഹൂദരെ രക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിച്ച ഈ വീരകുടുംബത്തിന്റെ മാതൃക ദൈനംദിന കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നതിലൂടെയാണ് വിശുദ്ധിയും വീരകൃത്യങ്ങളും കൈവരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പാപ്പ ആശംസിച്ചു. 1944 മാർച്ച് 24-ന് തെക്കുകിഴക്കൻ പോളണ്ടിലെ മാർക്കോവ ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ജോസഫിന്റെയും വിക്ടോറിയ ഉൽമയുടെയും വീട് വളഞ്ഞ നാസിപ്പട ഇവർ അഭയം നൽകിയ 8 യഹൂദന്മാരെ കണ്ടെത്തി അവരെ വധിക്കുകയായിരുന്നു. 7 മാസം ഗർഭിണിയായിരുന്ന വിക്ടോറിയയെയും ജോസഫിനെയും നാസി പോലീസ് കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ട മാതാപിതാക്കളെ കണ്ട് കുട്ടികൾ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ നാസികൾ അവരെയും വെടിവെച്ചിട്ടു. 8 വയസ്സുള്ള സ്റ്റാനിസ്ലാവ, 7 വയസ്സുള്ള ബാർബറ, 6 വയസ്സുള്ള വാഡിസ്ലാവ്, 4 വയസ്സുള്ള ഫ്രാൻസിസ്ലെക്, 3 വയസ്സുള്ള ആന്റണി, 2 വയസ്സുകാരി മരിയ, മരണപ്പെട്ട ഗർഭസ്ഥ ശിശു എന്നിവരുൾപ്പെടെയുള്ള 7 മക്കളും അൾത്താര വണക്കത്തിലേക്കുള്ള പടവുകൾ കയറിയിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഉൽമ കുടുംബം വിശ്വാസം മുറുകെ പിടിച്ച് ഉത്തമ ക്രൈസ്തവ ജീവിതം നയിച്ചു. ലളിതമായ ദിനചര്യകളിലൂടെ അവർ സുവിശേഷത്തിന്റെ പ്രബോധനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. കുടുംബ പ്രാർത്ഥനകളും വിശ്വാസ പരിപോഷണവും ബൈബിൾ വായനകളും അവരുടെ കുടുംബത്തെ ഗാർഹിക സഭ എന്ന വിശേഷണത്തിന് യോഗ്യമാക്കി മാറ്റി. ക്രൈസ്തവ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഉത്തമ സാക്ഷ്യമായി ജീവിച്ച് മരിച്ച 9 അംഗ കുടുംബത്തിന്റെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം ആഗോള സഭയ്ക്ക് മുഴുവൻ വലിയ പ്രചോദനം നൽകുന്നതാണ്.